പത്തനംതിട്ട റാന്നി പ്ലാച്ചേരി ഫോറസ്റ്റ് സ്റ്റേഷനിൽ ജീവനക്കാർ കഞ്ചാവ് ചെടികൾ വളർത്തിയതായി അന്വേഷണ റിപ്പോർട്ട്. ആറ് മാസങ്ങൾക്ക് മുൻപ് ഗ്രോ ബാഗിൽ നാൽപ്പതോളം കഞ്ചാവ് ചെടികളാണ് വളർത്തിയത്. അന്വേഷണം നടത്തിയ എരുമേലി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ കോട്ടയം ഡിഎഫ്ഒയ്ക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. സംഭവം വാർത്തയായതിനെ തുടർന്ന് ഇന്ന് നടത്തിയ പരിശോധനയിൽ പോലീസ് കഞ്ചാവ് ചെടി കണ്ടെത്തി.
നാൽപ്പതെണ്ണം ഉണ്ടായിരുന്നു. കിളുത്ത് വന്നത്, കിളുത്ത് വന്ന പത്ത് നാൽപ്പത്.
ഏ കിളുത്ത് വന്ന് എത്ര എണ്ണം വെച്ച്? പത്ത് മുന്നൂറെണ്ണം വെച്ചോ?
ഇല്ല, മൊത്തം അതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
നാൽപ്പതെണ്ണം വെച്ച്.
ഉം. അല്ല, അരിയിട്ടത് ഒരു പാകി കിളിപ്പിച്ച് നിർത്തിയിരുന്നു.
എത്ര വലിപ്പത്തിൽ വെച്ചു?
ഒരു ഇത്രയും പൊക്കമായിരുന്നു.
ജീവനക്കാർ ചേർന്ന് പ്ലാച്ചേരി ഫോറസ്റ്റ് സ്റ്റേഷനിൽ കഞ്ചാവ് ചെടികൾ വളർത്തിയതായി ഫോറസ്റ്റ് റെസ്ക്യൂവർ സമ്മതിക്കുന്നതാണിത്. ജീവനക്കാരന്റെ കുറ്റസമ്മതമൊഴിയും കഞ്ചാവ് ചെടിയുടെ ചിത്രങ്ങളും ചെടി വളർത്തിയ ഗ്രോബാഗിന്റെ അവശിഷ്ടങ്ങളും എരുമേലി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർക്ക് ലഭിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മാസം പതിനാറിന് കോട്ടയം ഡി എഫ് ഒയ്ക്ക് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചത്. ആറു മാസം മുമ്പാണ് സംഭവം. ഫോറസ്റ്റ് സ്റ്റേഷൻ പരിസരത്ത് നാൽപ്പത് ഗ്രോ ബാഗുകളിലായി കഞ്ചാവ് ചെടികൾ നട്ടു നനച്ച് വളർത്തി. സ്റ്റേഷനിലെ വനിതാ ജീവനക്കാർക്കടക്കം സംഭവത്തെ സംബന്ധിച്ച് അറിവുണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ജീവനക്കാർക്കെതിരെയും സംഭവം മറച്ചുവെച്ചവർക്കെതിരെയും നടപടി വേണമെന്നും റിപ്പോർട്ടിൽ ശുപാർശ ചെയ്യുന്നുണ്ട്. സംഭവത്തിൽ എക്സൈസ് ഉദ്യോഗസ്ഥരും ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തി പരിശോധനകൾ നടത്തി. janam, പത്തനംതിട്ട.